പ്രസിദ്ധമായ ടി.വി. പുരം പഴുതുവള്ളിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തി സാന്ദ്രം. നൂറുകണക്കിന് ഭക്തരാണ് രുക്മിണി സ്വയംവര ഘോഷയാത്രയിലും സ്വയംവര സദ്യയിലും പങ്കെടുത്തത്.
കലിയുഗ ദുരിതത്തിൽ നിന്നും മോചനത്തിനുള്ള ഏക ഉപാധിയാണ് ഭാഗവതം. ഭഗവാനെ കേൾക്കുക, അതുവഴി ഭഗവാനെ കാണുക, അങ്ങനെ ഭഗവാനെ അറിയുക. അപ്പോൾ നാം ഓരോരുത്തരും ഭഗവാന് തുല്യരായിത്തീരും. ഇതാണ് ഭാഗവതം മനുഷ്യരാശിക്ക് നൽകുന്ന സന്ദേശം. ക്ഷേത്രങ്ങളിലെ ഭാഗവത പാരായണവും ഭാഗവത ശ്രവണവും മനുഷ്യന്റെ മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുന്നു. പ്രസിദ്ധമായ ടി.വി. പുരം പഴുതുവള്ളിൽ ഭഗവതി ക്ഷേത്രത്തിലെ മൂന്നാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തരുടെ മനസ്സിന് കുളിർമയേകി.
ഈ സ്വയംവരത്തിന്റെ, ഈ ജീവാത്മാ പരമാത്മാ ബന്ധത്തിന്റെ പരിണിതമായിട്ടുള്ള ഫലമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിയന്ത്രിക്കണം. ഇവരെയൊക്കെ നിയന്ത്രിച്ച് ഭരണസാരഥികളെ ഭരണ വായിക്കുരുവ.
വാദ്യമേളങ്ങളുടെയും പൂത്താലങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. ഭാഗവതാചാര്യൻ ശ്രീ തിരുവിഴ പുരുഷോത്തമന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു രുക്മിണി സ്വയംവര ഘോഷയാത്ര ശ്രീ സജീവ് കുളത്തുങ്കലിന്റെ വസതിയിൽ നിന്നും ആരംഭിച്ചത്.
മാരും ശ്രീകൃഷ്ണനെ അന്വേഷിച്ച് നേരെ ഭീഷ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് രുക്മിണി ദേവിയെയും ഭഗവാനെയും സ്വീകരിച്ചു കൊണ്ടുപോരുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
മേൽശാന്തി ചെമ്മനത്തുകര ഷിബു ശാന്തി, എസ്എൻഡിപി ശാഖായോഗം president Shri Sathyan Raghavan, secretary Shri Akhil VR., vice president Shri Manoj Puthethu തുടങ്ങിയവർ രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് ക്ഷേത്രത്തിൽ സ്വയംവര സദ്യയും നടന്നു. V Vision News, Vaikom.